എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കലാട്ടോ. അപ്പൊ ഓൾറെഡി ഇതേ പപ്പയും മമ്മിയും തുടങ്ങിയിട്ടുണ്ട് പൊട്ടിക്കാൻ.
അതെ,
കൂടെ ആമിയുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് ഇതിനുള്ളിൽ എന്താന്നൊക്കെ അറിയാനായിട്ടല്ലേ.
എന്താന്നൊക്കെ ഏകദേശം അറിയാം. കാരണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്,
ചേമ്പ് ചേനയൊക്കെ അല്ലേ?
ചേമ്പ്, ചേന ഇങ്ങനെയുള്ള സാധനങ്ങളാണ്.
ചേനയൊന്നുമില്ല, ചേനയൊക്കെ പോയി.
ചക്ക, ചേന കൊണ്ടുവന്നില്ലേ?
ഇല്ല, സ്ഥലമില്ലായിരുന്നു. പിന്നെ 23 കിലോയും പറഞ്ഞ് ഞങ്ങള്
അപ്പൊ അതെ,
23 കിലോയോ ഉണ്ടായിരുന്നല്ലോ കേട്ടോ ഒരാൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. പിന്നെ 7 kg hand luggage ആയിട്ടായിരുന്നു.
നമ്മൾ ഇത്തവണ മറ്റേ ബാംഗ്ലൂരിൽ നിന്നാണ് എടുത്തത്. അതുകൊണ്ടാണോന്നറിയില്ല. സാധാരണ കൊച്ചിയിൽ നിന്നാണെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടുതൽ കൊണ്ടുവരത്തില്ലേ. നമ്മൾ കഴിഞ്ഞ തവണ ഇപ്പോൾ ലഗേജിനൊക്കെ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും
ചിലപ്പോ ഇപ്പൊ ലഗേജിനൊക്കെ എന്തൊക്കെ മാറ്റം വന്നല്ലോ.
ഒരു കത്രിക എടുത്തേ.
വന്നിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ഇതേ നമ്മുടെ ചേമ്പാണ്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ പിടിച്ച ചേമ്പാട്ടോ അല്ലേ?
ആ.
നട്ട് വളർത്തി.
ഇത് എന്നാടി ആമി?
ചേമ്പ് ചേമ്പ്
ആ.
ആമി ചേമ്പ് കഴിച്ചിട്ടില്ല കേട്ടോ അല്ലേടി ആമി?
ഇതെന്നാ ഇനി നോക്കണം പാട്ട്.
നോക്കട്ടെ, കാണിച്ചേ.
ചേമ്പൊക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാം, ഇതിനകത്തോട്ടിട്.
ഇത് കണ്ടോ, നല്ല അടിപൊളി നാടൻ ചേമ്പാട്ടോ ഇത്.
നല്ല മണ്ണിന്റെ മണം.
നമ്മുടെ പറമ്പിൽ തന്നെ കായ്ച്ചതാണ്. അതുകൊണ്ടാണ് പിന്നെ നമ്മളിത് എടുത്തത് അല്ലേടി. സംഭവം ചേമ്പ് ഇവിടെ മേടിക്കാൻ കിട്ടും, ഇവിടെ കിട്ടും ചേമ്പ്.
ആ, പക്ഷെ ഞങ്ങളുണ്ടാക്കിയത് കൊണ്ടുവരുന്നുണ്ട്.
അതെ, നിങ്ങളുണ്ടാക്കിയത് അതിനൊരു വേറെ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അതെന്നാ അപ്പം
എന്നതാന്ന് നോക്കണേ, പൈസ നോക്കിയാലേ അറിയത്തുള്ളൂ.
കഴിഞ്ഞ വർഷം പെട്ടി പൊട്ടിച്ചപ്പോൾ മിന്നൊരു നാഗവല്ലി ആയിരുന്നു.
എന്തിനെ
ഇതെൻ്റെ അത്, ഇതെൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്ത് എണ്ണ
അത് എന്നാ സാധനം അതാ?
ആ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
ഞാൻ പൊട്ടിയില്ല.
ആ, വെളിച്ചെണ്ണ. ഓക്കെ, വെളിച്ചെണ്ണ നമ്മൾ ക്യാനിലാക്കിയിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇല്ലേ നഷ്ടമാണ്. കാരണം ഇത് ക്യാൻ നേരെ കണ്ടിക്കുക, മറ്റേ ചില്ലൂപ്പിലേക്ക് മാറ്റുക.
ഈ വെളിച്ചെണ്ണ എപ്പോ കൊണ്ടുവന്നാലും ബുദ്ധിമുട്ടാണ് നമുക്ക് എടുക്കല്.
ആ, ഇത് വേണ്ട,
ക്യാനാകുമ്പോ വലിയ കുഴപ്പമില്ല.
ഇത് കല്ല് പോലെ തന്നെ ഇരിക്കും.
ഇത് അപ്പൊ വെളിച്ചെണ്ണ.
നല്ല കല്ല് പോലെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അത് വെളിച്ചെണ്ണ കട്ടായില്ല,
അത് വെളിച്ചെണ്ണ.
ഈ വെളിച്ചെണ്ണ കണ്ടോ, ഇതിന്റെ പിടിയെ വരെ കയറി ഉറച്ചിരിക്കുന്നത് കണ്ടോ.
കല്ല് കല്ല് പോലെ.
ഇത് കാണുമ്പോൾ നമുക്ക് മറ്റേ വെള്ള കന്നാസാന്ന് തോന്നുന്നു. വെള്ള കന്നാസല്ല ഇത്. ഇത് തുറക്കാൻ പറ്റില്ല.
ഇനി
പിന്നെ അതിനകത്ത് ഇഞ്ചി ഇല്ല അവനെ.
ഇഞ്ചി ഇഞ്ചി അതാ
ആ, ഇഞ്ചിയുണ്ട്, ഇഞ്ചി ഇഞ്ചി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ,
ഇഞ്ചി.
ഇത് വീട്ടിൽ തന്നെ ഇഞ്ചി അല്ലേ?
ആ,
അതാ സ്വന്തം നമ്മൾ നട്ടുണ്ടാക്കി
അതെ, വീട്ടിലത്തെ തന്നെ ഇഞ്ചി കേട്ടാ.
ഇത് രണ്ട് ചോട് നമുക്ക് ഇവിടെ നടണം കേട്ടോ.
നട്ടണം. അത് നട്ടു പിടിക്കണത് ഞാൻ
ഇത് നല്ലോണം ഞാൻ എടുത്തതാ, ഇത് കളയും. നല്ല നാടൻ ഇഞ്ചി.
ഇതും നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായ ഇഞ്ചിയാണ്.
സ്വന്തം ഉണ്ടാക്കിയ. ഇനി അടുത്ത പെട്ടി പൊട്ടിക്കാം. ഇതിനകത്ത്
ഈ സൈഡിലോ, ഈ സൈഡിൽ തന്നെ.
ആ, ഇതിനകത്ത്
ഗുഡ് ഗേൾ ആമി.
ആ ഇത് ആ ഇതാണ് കരിവേപ്പ്.
മമ്മി കരിവേപ്പില
വാവ്, കറിവേപ്പില
അതാ നല്ല ഉണക്കി ഇതാക്കിക്കൊണ്ട് വന്നേക്കുന്നത്.
ഞങ്ങളുടെ കയ്യിലൊന്നും കൊണ്ട് കുറച്ച്
നല്ല അടിപൊളി മണം കേട്ടോ കറിവേപ്പിലയും.
അത് ഉണക്കി കുറച്ച്
ഇത് നമ്മൾ സ്വന്തം പറമ്പിൽ നിന്ന് കപ്പ പറിച്ച്
ഇവർക്ക് നിർത്തിയ രണ്ട്
ഇവർക്ക് വേണ്ടി നിർത്തിയ കപ്പയത്.
ഇതും നമ്മുടെ പറമ്പിലെ തന്നെയല്ലേ?
ഇത് നമ്മൾ പറമ്പിൽ തന്നെ വാട്ടി, നമ്മൾ തന്നെ വീട്ടിൽ വാട്ടിയെടുത്താ. അപ്പം അത് നോക്കട്ടെ.
ഇതോ?
ഇത് കണ്ടോ, ഇങ്ങനെ അത്രയും ഇതിൽ വാട്ടിയെടുത്താ കണ്ടോ.
ആ
ആ, ഇത് ഇതിനകത്തിലുണ്ടോ? അവേ ഇത് ഇവിടെ തന്നെ വെച്ചോ, ഇതിലിട്ടോ.
ഇതന്നെ
നമ്മ വേറെ കവർ തരാം.
വേറെ കവറിലേക്ക് മാറ്റും.
ആമിയുണ്ടേ, ആമിയുണ്ട്. എന്നാടി ആമി നീ ചെയ്യുന്ന ഇവിടെ?
ആമി എല്ലാം ഹെൽപ്പ് ചെയ്യുമല്ലേ?
ആമി ഹെൽപ്പ് ചെയ്യുക അല്ലേ?
ആമി ഈ സാധനം എല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതെല്ലാം എന്താണല്ലേ ആമിയുടെ എക്സൈറ്റ്മെന്റ് അല്ലേ ആമി?
അപ്പൊ ഇത്തവണ ഇവരുടെ വിസ ചെയ്തത് ഞങ്ങൾ തന്നെ കേട്ടോ. എന്തായാലും സക്സസ് ആയി. ഒരാഴ്ചക്കുള്ളിൽ വിസ കിട്ടി. ഒരാഴ്ച കൊണ്ട് തന്നെ ടിക്കറ്റ് എടുത്ത് ഇവിടെ തിരിച്ചെത്തി.
ഞാനിത് എടുത്തിട്ട് വിളിക്കാമേ.
എന്തായാലും 10 ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതെന്തുവാടി മിന്നു?
മുറുക്ക്, തക്കാളി മുറുക്ക്.
ആ, ഇത് മറ്റേ തക്കാളി നുറുക്കുന്ന പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇത് മിന്നുവിന്റെ ഫേവറേറ്റ് സാധനമാണ്. പക്ഷെ ഇതെനിക്ക് ഇത് തന്നെയാ അല്ലേ?
അതെ, അത് തന്നെയാ
അത് കൊള്ളാം.
ഇത് പഴം ചിപ്സ്,
മമ്മ. ആ
ഇത് പഴം ചിപ്സ്.
ആ,
ആ, ചിപ്സ് ഒരുപാടുണ്ടല്ലേ? വെറൈറ്റി വെറൈറ്റി ചിപ്സ് ഉണ്ട് ഒരുപാട്.
അത് പെട്ടെന്ന് തീർന്നോളൂ.
അത് പട്ടപ്പട്ടേ തീരും.
പിന്നെ
പിന്നെ പപ്പയ്ക്കൊരു വ്യത്യാസമുണ്ട്.
മസാല
പപ്പയുടെ തല മുടിയെല്ലാം പോയിട്ട് ചാണായിട്ടുണ്ട്, പ്രായമായി അല്ലേ?
മുടി പ്രായമായിട്ടല്ല, മുടി പ്രായമായിട്ടല്ല, മുടി തന്നെ പോയതാ. ഓ, പ്രായമായിട്ടൊന്നുമല്ല.
അതെന്തെന്നറിയോ, മുടിയിൽ തലയിൽ റിഫ്ലക്ഷൻ അടിച്ചിട്ടേ.
ആ, പിന്നെ ഇത്
ഇതേ പൊടി, പൊടി കാണിച്ചോ? മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, എല്ലാ സാധനവും ഉണ്ട്.
മല്ലിപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്.
മസാലപ്പൊടി ഉണ്ട് ഇവിടെ.
മസാല ഞാൻ പെട്ടിക്കകത്താണോ നോക്കുന്നത്. ഇതാണോ മസാല? 1 കിലോ ആണോ?
മസാല എന്ത്?
അത് ഇതെന്തുവാ? ഇത് ചക്ക ചിപ്സാന്ന് തോന്നുന്നു.
നമ്മുടെ പറമ്പിലുണ്ടായ പേരയ്ക്ക.
ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ആ പെര മരത്തേലല്ലേ?
ആ പേര പറ്റത്തില്ല, പേരയ്ക്ക അതെ
ആമക്കുട്ടിനെ ഞാൻ ആരെയും പറിക്കാതെ വെച്ചതാ.
ഇത് എത്ര എണ്ണോ? അതിൽ ഇത്രയൊക്കെ പിടിച്ചോ?
ഇഷ്ടം പോലെ ഇനിയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ആമി പേടിക്കാ.
എന്താ
ഇത് നോക്കിയടി ആമി.
വാ,
ആമി ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്.
എന്താ
ഏ
ഇതാണോ അത്?
ഇതാണ് മറ്റേ, ഇതാണ് മറ്റേ പഴം മാജിക് ഉണ്ട്.
അതാണ് നമ്മുടെ മാജിക് ഫ്രൂട്ട്.
ഇത് കണ്ടോ, ഈ പേരയ്ക്ക് ഒടുക്കത്തെ ടേസ്റ്റ് ആട്ടോ.
അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ട്, മധുരേ ഉള്ളൂ.
സാധാരണ ഏത് ഏത്
മധുരം, അത് നല്ല മധുരം.
Magic fruit
magic fruit. ഞാൻ ഇതിന്റെ കാര്യമായിട്ടാ പറഞ്ഞേ.
ആ
ഇത് അടിപൊളി സാധനമാണ്. ഇത് പണ്ട് എൻ്റെ ചെറുപ്പകാലം തൊട്ടും കയറി പറിക്കുന്ന പേരൊക്കെയാണിത്. മാജിക് ഫ്രൂട്ട് എന്ത് കാണിച്ചേ ആമി?
കുട്ടിയുടെ
ആമിയുടെ കയ്യില് കാണിച്ചെടുക്ക.
കാണിച്ചേ കാണിച്ചേ, മാജിക് ഫ്രൂട്ട് കാണിച്ചേ ഓപ്പനെ. ഇത് അതിമധുരം എന്ന് പറയുന്ന അതന്നെയല്ലേ ഇത്?
മാജിക് ഫ്രൂട്ട്.
ആ അത് മതി. ആ അത് തന്നെ, അത്
ആ,
തിന്നു
തന്നെ, അത് തന്നെ.
അത് പക്ഷെ തിന്നാൻ പാടില്ല അത്.
കഴിഞ്ഞാൽ പിന്നെ എല്ലാം മധുര.
അത് എങ്ങനെയാ അറിയത്തില്ല. ഇതല്ലേ, ഇതല്ലേ, ഇതാ മിന്നൊരു ചെരുപ്പ്.
മിന്നു ചെരുപ്പെല്ലാം മേടിച്ചിട്ടുണ്ട്.
ഇത്
ചെരുപ്പല്ല ഓർഡർ ചെയ്തായിരുന്നു.
ആമിയുടെ ചെരുപ്പ് കാണിച്ചേ.
ആ
അരിപ്പ് ആമിയുടെ രണ്ട് ചെരുപ്പ് ആമിക്ക് അങ്കിള് മേടിച്ചതാണ്.
അരിപ്പ.
ആമിയുടെ ചെരുപ്പ് എന്തിയേ?
ദേ ആമി ഇട്ടിരിക്കുന്നത് ഒരു ക്രോക്സ്.
ദേ ആമിക്ക്
ഇത് ആമിക്ക് വേറെ ക്രോക്സ്. ആമിക്ക് എത്ര ക്രോക്സ് ആയിപ്പോ?
ആമിക്ക് ഇപ്പൊ നിലവിൽ 3 എണ്ണം ആയിട്ടാ.
ഇതെന്നാ മുളകോ? ഒരു മുളക്,
അതെന്നാ അത് ഞാൻ വിത്തിന് കൊണ്ടുവന്ന പിന്നെ വെള്ള കാന്താരി.
വിത്താ.
വെള്ളക്കാന്താരിയുടെ മുളക്
കാന്താരി മുളക്, കാന്താരി മുളക്.
ഇവരിത്തവണ പയറിന്റെ വിത്തൊക്കെ ആയിട്ടാ വന്നേട്ടാ. ഇവിടെ കൃഷി നടത്തുന്നു പറയുന്നത്.
ഇതാ ഇതാ പിന്നെയുണ്ട് കേട്ടോ,
ആ ഇവര് നടത്തുന്ന പറഞ്ഞു, ഞങ്ങളല്ല.
ഇതാ മുറുക്ക് പിന്നെയുണ്ട്.
ഇതാ പിന്നെയുണ്ട്.
തക്കാളി മുറുക്ക്.
പിന്നെ വെറൈറ്റി ഒരു സാധനമുണ്ട്. വെറൈറ്റി അല്ല, സ്പെഷ്യല് ചക്ക.
ചക്ക, ഇതാ
ആരാ നമ്മുടെ പ്ലാവിലൊന്നും മൂത്തില്ല. ഇതാ
ചക്ക
അടിപൊളി ചക്ക കേട്ടോ, നാട്ടിൽ നിന്ന് പച്ചച്ചക്കയാണ്. ഇപ്പൊ പുളിച്ചു കൂടെ കൊണ്ടുവന്നിട്ടല്ലേ.
പുളിച്ച്.
അതെന്നാ സാധനം?
ഇതാണ് ആമിക്കുട്ടി കൊണ്ടുവന്ന സ്പെഷ്യല്.
അതെന്തുവാ?
ആ
ഇത് നോക്കിച്ചേ, ഇവിടെ നോക്ക് ആമി.
വാ, കാണിച്ചേ.
ആമിക്കുട്ടിക്ക് അമ്മ കൊണ്ടുവന്ന സ്പെഷ്യൽ.
ആ, റൂബിക്ക.
റൂബിക്ക.
ഇത് ആമിയുടെ ഫേവറേറ്റ് സാധനമാണ്. അന്ന് വന്നപ്പം ഇതിന്റെ ഒരു ഷോർട്ട് തന്നെ ഞാൻ എടുത്തായിരുന്നു.
ആമി, ഇത് നോക്ക്.
ആമി.
കൈ പിടിക്ക്, കൈ പിടിക്ക്.
ആമി, അത് നോക്കടി, റൂബിക്കാടി.
അത് താഴെയാണ്, ഇത് പിടിക്ക്.
ഇത് മിനി ചേച്ചിയുടെ വീട്ടിൽ നിന്ന്
എന്നാ.
നോക്കടി ആമി.
ഉണ്ടോ? രണ്ട് എല്ലാം ഇങ്ങനെ പിടി.
കൈ ഇങ്ങനെ കാണിക്ക്.
തിന്നടി, ഒരെണ്ണം കടിച്ചടി.
ആ, പപ്പ ഇടും, പപ്പ ഇട്ട് തരും കൈ.
അവക്ക് വെപ്രാളായേ.
ആ.
ഒരെണ്ണം കടിച്ചടി.
തിന്നോ. ഓ, അത് അപ്പാടി വായിലിട്ട്.
എങ്ങനെയുണ്ടടി ആമി? സൂപ്പറാണോ? വാവ്. ഏ?
അത് വേണ്ട,
ഇനിയുണ്ട്. ഇനിയുണ്ടെന്ന്. അയ്യോ. ആ.
റൂബിക്കാട്ടോ.
ഇതാണ് കാന്താരി, കണ്ടാ?
ചേമ്പിന് കാന്താരി ചമ്മന്തി.
അത് പൊളിച്ച്. ചേമ്പും കാന്താരി ചമ്മന്തി.
ചമ്മന്തി.
എന്താ ചമ്മന്തി, നല്ല കാന്താരി.
ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
ഇതൊക്കെ കണ്ടിട്ട് എത്ര കാലായി.
അതിനകത്ത് വെച്ചോ, അതിനകത്ത് വെച്ചോ.
ഇതാ, കാന്താരി.
ദേ കാന്താരി.
കാന്താരി.
മുളക് ഇതെടുക്കണ്ട, ഇതെടുക്കണ്ട വാ കേട്ടോ.
ഇതെന്നാ?
ഏയ്. ഇത് ആമിയുടെ ഉടുപ്പാണ്, അതിന്റെ എക്സ്പ്രഷനാണ് അത്.
വൗ. അങ്ങനെ ഇങ്ങനെ എടുത്തിങ്ങനെ കളയല്ലേ, എടുത്ത് തുറന്ന് നോക്കണം. വൗ.
നോക്കട്ടെ.
ചേച്ചി കുട്ടു തന്നെയാന്ന്. വൗ. ഇങ്ങനെ ഇട്ടട്ടെ, വെച്ച് നോക്കാം.
അവക്കില്ലാത്ത കളർ അത്, വെറൈറ്റി കളർ.
ഇടാൻ പോവാണോ? അങ്ങനെയല്ല, അമ്മ ഇങ്ങനെ ഇട്ട് നോക്കാന്നാ പറഞ്ഞു, ഇങ്ങനെ. വൗ.
ഇത് മിന്നുവിന് ഇത്തവണ എന്റെ വക സ്പെഷ്യൽ ആട്ടോ ഇത്. അത് മിന്നു മമ്മീന്റെ അടി.
ചുരിദാറ്.
വൗ.
അമ്മയ്ക്കാ? അന്റെയാ?
ഇതേ ആമിക്ക് ഇതേ, ഇത് അമ്മ മേടിച്ചതല്ലേ?
ഇത് പാന്റ്.
ഇതേ വേറെ ഒരു ഉടുപ്പ്.
ഇത് പിന്നെ ഉടുപ്പ്.
എത്ര ഉപ്പാടി ആമിക്ക് ഇത്?
ശ്ശോ. ദേ പിന്നെ ഉടുപ്പ്. ആമിയുടെ മുഖം നോക്ക്. ഇത്തവണ ആരാ നാഗവല്ലി?
വേറെ ഉപ്പ്.
അയ്യോ, വേറെ ഉടുപ്പ് ഇതല്ലേ മോനെ?
ഇത്
വാ, വാ, ദാ, ദാ, വാ.
ഇത് എത്ര ഉടുപ്പാടി ആമി? ഇതൊക്കെ അടിപൊളി ഉടുപ്പാന്നല്ലോടി.
വാ. ഇത് മറ്റേ ഞാൻ തെർമൽ പോലത്തെ ഓർഡർ ചെയ്തതാ അമ്മയ്ക്ക്.
ആ.
ഓ, ഇത് ഹുഡി. വാ, വാ.
ആമിയുടെ കളി തന്നെ ഇത്തവണ.
അപ്പൊ കൊണ്ടുവന്നാൽ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഏറ്റവും സ്പെഷ്യൽ. നമ്മുടെ പേരക്ക, അതൊക്കെ നമ്മൾ ഓൾറെഡി തിന്നാൻ തുടങ്ങി. പേരക്ക, ചക്ക ഇപ്പൊ വീഡിയോ എടുത്ത പാടെ മുറിച്ച് തിന്നണം, ചെറുതായിട്ട് പുളി വരാൻ തുടങ്ങി. അതേപോലെ ചേമ്പ്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മുടെ വീട്ടിലും പറമ്പിലും ആയതാണ് കേട്ടോ. അതുപോലെ ഇഞ്ചി ഉണ്ടോ? ഇഞ്ചി ഒന്നും നമുക്കിനി ഇവിടെ നിന്ന് മേടിക്കണ്ട, ഇഷ്ടംപോലെ ഇഞ്ചി.
ഇഞ്ചി എത്ര കിലോ ഉണ്ട് മീ?
2 കിലോ.
2 കിലോ ഇഞ്ചി.
2 കിലോ.
കപ്പ, ഈ കപ്പ, ഇഞ്ചി, ഈ ഇത് ചേമ്പ്, എന്നാ, ചക്ക നമ്മളെ പറമ്പിൽ നമ്മുടെ വീട്ടിലെ.
വീട്ടില്
ആ ഓക്കെ, നമ്മുടെ പറമ്പിൽ തന്നെ. ഇതാ പേരയ്ക്ക
ചക്കയുണ്ട്. ഇത് ചെറിയ കേട്ടോ, ചെറി നമ്മള് ഇതിലിട്ട് വെച്ചതാ, ഇത് വീട്ടിൽ
അത് വീട്ടിലുള്ള ഉണ്ടായതാ.
വീട്ടിലാക്കിയതാ.
നിന്നാക്കിയത്. അതേപോലെ തന്നെ ചക്ക ഇതുപോലെ തന്നെ കപ്പ ഉണക്കുന്ന പോലെ ഉണക്കി ആക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അതും നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ ആക്കാൻ പറ്റും.
അതേപോലെ ഇതും നമ്മുടെ പറമ്പിലെ തെങ്ങേന്ന് പറിച്ച് ആട്ടിയ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് രണ്ടുപേരും കൂടെ ഉണ്ട്. ഇവരാണ് ഇത് ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വന്നത് അല്ലേടി ആമി?
ഇത്
ആമിക്ക് സ്പെഷ്യൽ വേണമെന്നുണ്ട്. എന്തിയാ ആമിയുടെ സ്പെഷ്യല്?
അതെ
റൂബിക്ക
ആമിയുടെ സ്പെഷ്യല് റൂബിക്ക.
പകുതിയായി.
റൂബിക്ക കൊതിച്ചാട്ടെ. ഇവള് കഴിഞ്ഞ തവണ നമ്മള് പോയപ്പോ ഇവള് തിന്ന് ഓർമ്മയുണ്ടോ? പെറുക്കി പെറുക്കി കടലമുട്ടായി കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഇത് കടലമുട്ടായി, കടലമുട്ടായി ഉണ്ട്. ഇത് തക്കാളി മുറുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ മുറുക്ക്. നമ്മൾ ഈ ചില ലേസ് ഒക്കെ തിന്നുന്ന പോലെ ഉണ്ടാവും, കുർക്കുറയൊക്കെ തിന്നുന്ന പോലെ.
കുർക്കുറെ തിന്നുന്ന പോലെയല്ലേ? അപ്പം എന്താണ് നിങ്ങളത് ഇത് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് തീറ്റിക്കണം എന്ന് നിങ്ങൾക്ക് ഒരാഗ്രഹമായിരുന്നു അല്ലേ?
അതെ, ആ ഞങ്ങൾ തന്നെ നിന്ന് മടുത്തു.
നമ്മുടെ പറമ്പിലെ തന്നെ സാധനങ്ങൾ അല്ലേടി? അതെ.
അതേപോലെ ഇത് പുതിയൊരു കുക്കർ ഇറക്കിയിട്ടുണ്ട് കേട്ടോ നാട്ടിൽ നിന്ന്. ഒരു 5 ലിറ്ററിന്റെ കുക്കർ ഇറക്കിയിട്ടുണ്ട്.
മുന്നേ ഉണ്ടായിരുന്ന കുക്കർ ഞങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്നത് അത് ഏകദേശം തീരുമാനമായില്ലേ?
അതിന്റെ പിടി പൊട്ടി.
പിടിപൊട്ടി.
എന്തായാലും ഇതേ
മിന്നുവിന് ദൈവത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേണ്ട.
ഈശോന്റെ
അതേപോലെ തന്നെ ഞാൻ എപ്പോഴും രാത്രിയിൽ പാമ്പിനെ സ്വപ്നം കാണുന്നത്.
എന്തായാലും ഇത് ഗീവർഗീസ് പുണ്യാളനുണ്ട്.
അതുകൊണ്ട് ഗീവർഗീസ് പുണ്യാളിനെ അത് ഞാൻ മുകളിൽ വെച്ചു.
വേറൊരു കുഞ്ഞു ഈശോയും കൊണ്ടുണ്ടായിരുന്നല്ലോ വരുമ്പോ.
നമ്മളെ തിരുഹൃദയം ഉണ്ടായിരുന്നു, അവിടെ വെച്ചു. തിരുഹൃദയമല്ല, തിരുക്കുടുംബം അല്ലേ?
നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ, നമ്മളെ അടുത്ത് ആകെ ഒരു ഫോട്ടോ പോലത്തെ ഇത് ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങനത്തെ ഫ്രെയിം ഇല്ല. നമ്മളിതും കൂടി വെച്ചു മേടിച്ചു.
ഏടി ആമിക്ക് സ്പെഷ്യലായിട്ട് ഒരു ബ്രഷ് വന്നു നാട്ടിൽ നിന്ന്.
എനിക്ക് ഫ്രഷ് കിട്ടുന്നുണ്ട്.
ആ അമ്മ കൊടുത്തു വിട്ട കേട്ടോ അവിടുന്ന്.
ഞാൻ കൊട്ടു ഉടുപ്പുണ്ട്.
കുട്ടുകൊണ്ട് ഉടുപ്പ, കുട്ട് കൊടുത്തിട്ട് ഉടുപ്പ്.
കുട്ട് കൊടുത്തു കൊടുപ്പ.
ചേച്ചി
അമ്മേ.
ഓക്കെ, മമ്മി, അപ്പേ, എല്ലാരും, അങ്കിള്
മമ്മി, ഇല്ല, അങ്ക്.
ആമി ഹാപ്പി ആയോടി?
ഞങ്ങൾ ഷൂ എന്തെല്ലാം മേടിച്ചു, 2 ഷൂ മേടിച്ചു.
ആമി സൂപ്പറാണോ?
എന്നാ സൂപ്പർ ഹാപ്പിയായി.
ഹാപ്പിയാണോ ആമി? ആമി ഹാപ്പിയാണോ? ഏയ്,
എങ്ങനെയുണ്ട് നിങ്ങൾ ഇവിടെ തണുപ്പൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്?
തണുപ്പ് എനിക്കത്ര വലിയ വാദിച്ചില്ല, രണ്ടെണ്ണം അടിച്ചത് എന്റെ പേരിൽ.
അത് രണ്ടെണ്ണം അടിച്ചതിന്റെ പേരിലായിരിക്കും.
അതെ,
അങ്ങനെ
വലിയ കുഴപ്പമില്ല അല്ലേ ഞാൻ കുട്ടി?
ഇതിനകത്ത് പയറിന്റെ വിത്തുണ്ട്,
അത്
പയറിന്റെ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ വയറിന്റെ ഇതുണ്ട്.
പയറിന്റെ വിത്തുണ്ട്, ഒരു കാന്താരിയുടെ വിത്തുണ്ട്.
ആ നട.
ഇതെല്ലാം നടണം നമുക്ക്.
ഇഞ്ചി നടാനുണ്ട്, എന്താവും അറിയില്ല ഇവര്.
ഞങ്ങളുടെ പഴയ വീട്ടിൽ ഞങ്ങൾ നടണം എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ വന്ന് പൂച്ച വന്ന് മാന്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം.
ആ അത് മൊത്തം അത് കൊളാക്കി വരുന്നു. നമ്മുടെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. ഇനിയിപ്പോ ഇതെല്ലാം വേഗം തിന്നു തീർക്കണം. ചക്കയൊക്കെ പൊളിച്ചിരിക്കുവാണ്.
എല്ലാ സാധനവും ഇവിടെ കിട്ടും, പക്ഷെ നമുക്ക് നമ്മുടെ
എല്ലാ സാധനവും അതന്നെ, എല്ലാ സാധനവും ഇവിടെ കിട്ടും. പക്ഷെ നമുക്ക് നാട്ടിൽ നിന്ന് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ സാധനമാകുമ്പോൾ പിന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
പൊളിക്കാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.